മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ലെന. അഭിനയിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇന്നും ഒരു ലുക്കിൽ നിൽക്കുന്ന അപൂർവം നടിമാരിൽ ഒരാളാണ് ലെന. നേരത്തെ വിവാഹിതയായ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. ഇതുകാരണം ഇടയ്ക്ക് നടിയുടെ രണ്ടാം വിവാഹത്തെപ്പറ്റി ഗോസിപ്പുകൾ വരാറുണ്ടായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പാണ് നടി രണ്ടാമതും വിവാഹിതയാവുന്നത്. വളരെ രഹസ്യമായിട്ടാണ് ലെനയും ക്യാപ്റ്റൻ പ്രശാന്ത് കൃഷ്ണൻ നായരും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇപ്പോഴിതാ വിവാഹശേഷം ഭർത്താവിന് നന്ദി പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ലെന. ലെനയുടെ ഭർത്താവ് എന്നതിലുപരി Indian air force fighter pilot group ക്യാപ്റ്റനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. മാത്രമല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രയായ ഗഗൻയാനിന് നേതൃത്വം കൊടുത്തത് ക്യാപ്റ്റൻ പ്രശാന്താണ്. ഇക്കാര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലെനയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ കാര്യം പുറംലോകം അറിയുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ഭർത്താവിനൊപ്പം എത്തിയപ്പോഴുള്ള ചിത്രങ്ങളും വീഡിയോയുമാണ് ലെന പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി ഞങ്ങൾ എന്ന് മാത്രമേ നടി കൊടുത്തിട്ടുള്ളൂ. മാത്രമല്ല, ഓർബിറ്റൽ മെക്കാനിക്സ് എന്ന ബഹിരാകാശ തത്വത്തെക്കുറിച്ച് ലളിതമായ രീതിയിൽ പ്രശാന്ത് പ്രഖ്യാപിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏറെ കാലത്തിന് ശേഷം ലെന പങ്കുവച്ച പോസ്റ്റും ചിത്രങ്ങളും വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. നിരവധി പേരാണ് ലെനയ്ക്കും ഭർത്താവിനും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരുന്നത്. അഭിമാനമുണ്ട് ചേച്ചി എന്നാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് കമന്റിട്ടത്. നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങനെ സന്തോഷത്തോടെ കാണുന്നതിൽ സന്തോഷമാണ്. രണ്ടുപേരെയും കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്യൂട്ട് കപ്പിൾ എന്നിവയാണ് മറ്റുള്ള കമന്റുകൾ. ആരാധകർ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് താൻ വിവാഹിതയായി എന്ന് നടി ലെന പ്രഖ്യാപിക്കുന്നത്. ഭർത്താവിന്റെ നേട്ടത്തിന് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്റിലാണ് താനും പ്രശാന്തും തമ്മിൽ വിവാഹിതരായെന്നും നടി പറയുന്നത്.